Hello everyone. അപ്പൊ ഇനി നമുക്ക് വരാനുള്ള പരീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എക്സാം ആണ്. ഏകദേശം ഈ ഒരു പരീക്ഷ ഒരു ദിവസം കൂടിയേ ഉള്ളൂ. വളരെ കുറഞ്ഞ സബ്ജക്റ്റുകളെ ഇനി പരീക്ഷ കഴിയാറായിട്ടുള്ളൂ. അപ്പൊ തന്നെ ഇത്തവണ പരീക്ഷ എഴുതിയവരെല്ലാവരും ഇപ്പൊ നമ്മളുടെ വീഡിയോ കാണുന്നവരാണ്. പരീക്ഷയിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെ പറ്റി വളരെ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ ആ ഒരു മാറ്റങ്ങളെല്ലാം തന്നെ പരീക്ഷയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഏത് രീതിയിലാണ് പഠിക്കേണ്ടത്, എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് നമ്മൾ അതിൽ യൂസ് ചെയ്യേണ്ടത്, നമ്മുടെ കോഴ്സുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ പരീക്ഷയെ മനസ്സിലാക്കുക, ഡെയിലി ഏതൊക്കെ ഏരിയ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് നമുക്ക് മാർക്കിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. പിന്നെ ഡിഫിക്കൽട്ടി ലെവൽ, നമ്മുടെ ഡിഫിക്കൽട്ടി ലെവൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സമയബന്ധിതമായിട്ട് കാര്യങ്ങളെ തീർക്കുക. ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അടുത്ത വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ വിട്ടുപോയൊരു കാര്യമുണ്ട്. അപ്പൊ അത് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ്, പി വൈ ക്യു ആണ്. പി വൈ ക്യൂവിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ഏരിയയിൽ നിന്നുള്ള പി വൈ ക്യൂസ് ആണ് എന്നുള്ളത് നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കോഴ്സിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ പറഞ്ഞ ഒരു രീതിയിൽ ഈ സ്ട്രാറ്റജീസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കോഴ്സുകൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇനി ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും അറിയാം. U G C NET exam എന്ന് പറയുമ്പോൾ ഇന്ത്യ ഒട്ടാകെയുള്ള നിങ്ങളുടെ സബ്ജക്റ്റിലുള്ള ആറ് ശതമാനം പേർക്കാണ് നെറ്റ് ലഭിക്കുന്നത്. ജെ ആർ എഫ് എന്ന് പറയുന്നത് വൺ പെർസെൻറ്റേജ് ആണ്. പി എച്ച് ഡി നമുക്കിപ്പോൾ അറിയാം നെറ്റിന്റെ പ്രാധാന്യം. പി എച്ച് ഡി എഴുതണമെങ്കിൽ കൂടെ നമുക്ക് നെറ്റ് ആവശ്യമാണ്. അതായത് പി എച്ച് ഡി ചെയ്യണമെങ്കിൽ നമുക്ക് നെറ്റിന്റെ സ്കോർ ആവശ്യമാണെന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തത് ആർക്കൊക്കെ എഴുതാം എന്നുള്ള ഡൗട്ടുകളാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. പി ജി ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് എഴുതി തുടങ്ങാം. അത് റെഗുലർ ആയാലും അതായത് തന്നെ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ആയാലും നമുക്ക് നോ പ്രോബ്ലം. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം അത് നിങ്ങൾ റെഗുലർ ആയിട്ട് പഠിച്ചാലും പ്രശ്നമില്ല, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ആയാലും കുഴപ്പമില്ല. പിന്നെ ഇതിന്റെ സിലബസ് അത് നമ്മൾ ജനറൽ പേപ്പറിന്റെയും മെയിൻ സബ്ജക്റ്റിന്റെയും നമ്മൾ അറിഞ്ഞിരിക്കണം. സിലബസ് ആൻഡ് നെഗറ്റീവ് മാർക്ക് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഒന്ന് സിലബസ്, മറ്റൊന്ന് നെഗറ്റീവ് മാർക്കിന്റെ കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. വരും വീഡിയോയിൽ നമുക്ക് ലൈവായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് അറിയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുത്ത പരീക്ഷക്കായിട്ടുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞൊരു പോയിന്റ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട ഏരിയ ഏതൊക്കെയാണെന്നുള്ളതാണ്. അപ്പൊ അതില് നമ്മൾ നാല് യൂണിറ്റുകളാണ് വരുന്നത്. ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് റീഡിംഗ് കോംപ്രഹെൻഷൻ, രണ്ടാമത്തെ യൂണിറ്റ് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ, മൂന്നാമത്തെ യൂണിറ്റ് ലോജിക്കൽ റീസണിങ്, നാലാമത്തെ യൂണിറ്റ് മാത്തമെറ്റിക്കൽ റീസണിങ്. ഇത് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ട് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയുന്നു, എന്തുകൊണ്ടാണ് നെറ്റ് എക്സാമിന് ഇത് വളരെ പ്രധാനപ്പെട്ടതാകുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഓക്കെ, അപ്പൊ റീഡിംഗ് കോംപ്രഹെൻഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ തവണ തന്നെ പറഞ്ഞതാണ്. നമുക്കറിയാം നമ്മുടെ ജനറൽ പേപ്പറിൽ അഞ്ച് ചോദ്യങ്ങളും നമ്മുടെ മെയിൻ സബ്ജക്റ്റിൽ പത്ത് ചോദ്യങ്ങളുമാണ്. അത് കൊമേഴ്സിലായാലും അതുപോലെ തന്നെ മാനേജ്മെന്റിലായാലും അതുപോലെ മലയാളത്തിലായാലും എക്കണോമിക്സിലായാലും എല്ലാ വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാലും പത്ത് ചോദ്യങ്ങൾ നമുക്ക് എന്തുണ്ടാവും, റീഡിംഗ് കോംപ്രഹെൻഷനിലേക്ക് ഉണ്ടാവും. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ഒന്നാമത്തെ സ്ട്രാറ്റജിയാണ്. ഇത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അത് നേരെ തന്നെ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ എടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട സ്ട്രാറ്റജികൾ ഒന്ന് ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് വിഷയം എടുത്തു നോക്കി കഴിഞ്ഞാലും നമ്മുടെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ കൃത്യമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മലയാളത്തിനൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ജനറൽ പേപ്പറിൽ അഞ്ച് ചോദ്യങ്ങൾ, അങ്ങനെ പത്ത് പ്ലസ് അഞ്ച് പതിനഞ്ച് ചോദ്യങ്ങൾ നമുക്ക് മുപ്പത് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോ ഇതൊരു സ്ട്രാറ്റജിയാണ്. ഇത് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഈ ഒരു രീതിയിലൊന്നും എവിടൊന്നും നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങൾ ലഭിക്കില്ല. അപ്പോ ഇത് ഒന്നാമത്തെ കാര്യമാണ്. ഓക്കെ, ഒന്നാമത്തെ കാര്യം എന്നുള്ളത് മാത്രമല്ല, അഞ്ച് ചോദ്യങ്ങൾ ജനറൽ പേപ്പറിലും പത്ത് ചോദ്യങ്ങൾ മെയിൻ പേപ്പറിലും നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നമുക്കിനി തൊണ്ണൂറ് ചോദ്യങ്ങളാണ് ബാലൻസ് ഉള്ളത്. ഇവിടെ നമുക്ക് നാൽപ്പത്തഞ്ച് ചോദ്യങ്ങളാണ് ഇനി ക്ലിയർ ചെയ്യാനുള്ളത്. ഓക്കെ, ഇത് ആദ്യമേ നമ്മൾ ക്ലിയർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്ട്രാറ്റജി. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള യൂണിറ്റുകൾ, അതായത് ലോജിക്കൽ റീസണിങ്, അതിൽ നമുക്ക് അഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. നോർമലി അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് എൻ ടി എ പറയാറുണ്ട്. മാത്തമെറ്റിക്കൽ റീസണിങ് അഞ്ച് ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ അഞ്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് യൂണിറ്റ് പതിനഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവും. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്തേ പറ്റുകയുള്ളൂ. ഇത് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പഠനത്തിനോടൊപ്പം പ്രാക്ടീസ് ചെയ്ത് പോകേണ്ടതാണ്. അപ്പോ നമ്മുടെ പ്രധാനപ്പെട്ട അടുത്ത പരീക്ഷയിലേക്കായിട്ടുള്ള നമ്മുടെ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു strategy, J R F marathon എന്ന നമ്മുടെ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ നാല് യൂണിറ്റുകൾക്കായിട്ട് പ്രത്യേകമായിട്ടുള്ള സെഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോ ഇവിടെ നമുക്ക് ജനറൽ പേപ്പറിൽ പതിനഞ്ച് പ്ലസ് അഞ്ച് ചോദ്യം, ഈ മൂന്നിൽ നിന്ന് പതിനഞ്ച് ചോദ്യം ഇരുപത് ചോദ്യം ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അവിടെ തന്നെ നമുക്ക് നാൽപ്പത് മാർക്ക് ലഭിച്ചു.
ഇനി നമുക്ക് നമ്മുടെ മെയിൻ പേപ്പറിലേക്ക് വരികയാണെങ്കിൽ നമ്മളത് ഡെയിലി പ്രാക്ടീസ് പത്ത് ചോദ്യം അവിടെ ലഭിച്ചു. അപ്പോ ഈ ഒരു രീതിയിലുള്ള ഒരു സ്ട്രാറ്റജി, അപ്പൊ ഈ നാല് യൂണിറ്റിന്റെയും പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. അതായത് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഇത്തവണ എല്ലാ സബ്ജക്റ്റിനും വളരെ ഈസി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നോ രണ്ടോ സബ്ജക്റ്റിനാണ് കുറച്ച് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം വളരെ നേരത്തെ തന്നെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് നമ്മൾ അറിയാതെ വലിയൊരു മാർക്ക് നമുക്ക് ലഭിക്കുന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഏത് രീതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ റീഡിംഗ് കോംപ്രഹെൻഷൻ ശ്രദ്ധിക്കാനുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡിഫിക്കൽട്ടി ലെവൽ മനസ്സിലാക്കുക എന്നതാണ്. അപ്പോൾ അത് ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ജനറൽ പേപ്പറിൽ ഏതൊക്കെ യൂണിറ്റുകൾ നിങ്ങൾക്ക് ഈസി മോഡിൽ വരുന്നുണ്ട്, അതൊരു മോഡറേറ്റ് ലെവലിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹാർഡായിട്ട് വരുന്നതുണ്ട്. ഇത് മെയിൻ സബ്ജക്റ്റിലും അതുപോലെ തന്നെ ജനറൽ പേപ്പറിലും നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു ഏരിയ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു ഏരിയ ഫോക്കസ് ചെയ്യുക. ഇതിൽ നമുക്കറിയാം മെയിൻ സബ്ജക്റ്റിൽ ഇപ്പൊ ഏത് മെയിൻ സബ്ജക്റ്റിൽ എടുത്ത് നോക്കി കഴിഞ്ഞാലും എല്ലാ യൂണിറ്റിനൊന്നും പ്രാധാന്യം കൊടുക്കാറില്ല. ആ പ്രാധാന്യം കൊടുക്കുന്ന യൂണിറ്റുകളെ മനസ്സിലാക്കി അതിനനുസൃതമായിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമ്മൾ കോഴ്സുകളിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ പറ്റി വളരെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജനറൽ പേപ്പറിലായാലും മെയിൻ സബ്ജക്റ്റിലായാലും അത്തരം ഫോക്കസ്ഡ് ഏരിയയാണ്. ജനറൽ പേപ്പറിലായാലും മെയിൻ പേപ്പറിലായാലും കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് ഇതുപോലെ കാര്യങ്ങളെ മനസ്സിലാക്കി വേണം നമ്മൾ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. നമ്മുടെ കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ commerce, management, computer science, Malayalam, English, economics and general paper. അപ്പൊ ഇതിനാണ് മെയിനായിട്ട് നമ്മൾ കോഴ്സുകൾ നൽകുന്നത്. ഇതിൽ ഓരോ സബ്ജക്റ്റിനും രണ്ടും മൂന്നും ഫാക്കൾട്ടീസാണ് വരുന്നത്. അതിൽ ജെ ആർ എഫ് കഴിഞ്ഞവരും അതുപോലെ തന്നെ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നവരുമായിട്ടുള്ള ഫാക്കൾട്ടീസ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ഏരിയയും കൃത്യമായി മനസ്സിലാക്കി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രോണോളജിക്കൽ ഓർഡർ ആയിട്ടും അതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങളായിട്ടും കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും. അത്രയും നോളജ് ഉള്ളവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ സബ്ജക്റ്റ് വൈസ് നല്ല രീതിയിലുള്ള നോളജ് ഉള്ളവരാണ് നമ്മുടെ ഫാക്കൽറ്റീസ് എല്ലാം വരുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ ഒന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും, അതായത് അടുത്ത പരീക്ഷയ്ക്ക് ഏത് രീതിയിലായിരിക്കും ചോദ്യങ്ങൾ വരിക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ഏതൊക്കെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള അത്രയും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കോഴ്സ് ആയിരിക്കും. അത് വളരെ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ജനറൽ പേപ്പറിന്റെയും മെയിൻ സബ്ജക്റ്റിന്റെയും ഈ ഡിഫിക്കൽട്ടി ലെവൽ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇതിന്റെ സിലബസിനെ പറ്റി വളരെ കൃത്യമായിട്ടുള്ളൊരു ധാരണ, ഒരു നോളജ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഏത് ഏരിയയിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്നതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ഇത്തവണത്തെ പരീക്ഷ കഴിഞ്ഞതോട് കൂടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, വളരെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ക്രൊണോളജിക്കൽ ഓർഡർ അത് ആവർത്തിക്കപ്പെടും. കഴിഞ്ഞ തവണത്തെ പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ പറഞ്ഞതാണ് റീഡിംഗ് കോംപ്രഹെൻഷൻ. ഈ രണ്ട് കാര്യവും ഏതൊക്കെ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു അത് കൂടുതലായിട്ട് നമ്മുടെ ചോദ്യ പ്രാക്ടീസിങ്ങിലേക്ക്, ഈ ഒരു ഏരിയ നമുക്ക് പരിചയമില്ലാത്ത ഏരിയ ആണ്, ഇത് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പ്രാക്ടീസിങ്ങിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അത്തരം ഏരിയകൾ കവർ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. ഓക്കെ, ഇനി ടൈം മാനേജ്മെന്റിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് സമയം. നമ്മുടെ സ്റ്റഡി ടൈം അതെങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളത് ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ പല രീതിയിൽ പഠിക്കുന്നവരായിരിക്കും, വർക്കിന് പോകുന്നവരുണ്ടാവും, അതുപോലെ തന്നെ പഠനത്തിൽ ഏർപ്പെടുന്നവർ, അതായത് പി ജിക്കൊക്കെ പഠിക്കുന്നവരുണ്ടാവും, വർക്കിന് പോകുന്നവരുണ്ടാവും, പഠിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസിങ്ങിനായിട്ട് എത്ര സമയം ലഭിക്കുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ അത് റിവിഷൻ ചെയ്യാനായിട്ട് എത്ര സമയം വേണ്ടി വരും, അതിന്റെ നോട്ട് തയ്യാറാക്കാനായിട്ട് എത്ര സമയം വേണ്ടി വരും, ഇതൊക്കെ നമ്മുടെ ഇതിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴ്സിൽ വരുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പ്രാക്ടീസിങ് അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ നമ്മുടെ കോഴ്സിൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് കോഴ്സ് പോകുന്നത്. കാരണം അതിനായിട്ടൊരു വെബ്സൈറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ജനറൽ പേപ്പറിന്റെ ഇരുപത് ചോദ്യങ്ങൾ, അതുപോലെ തന്നെ മെയിൻ പേപ്പറിന്റെ ഇരുപത് ചോദ്യങ്ങൾ ഡെയിലി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുണ്ടാവും. വിത്ത് എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് അവിടെ പ്രാക്ടീസ് ചെയ്ത് പോവാം. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നറിയാൻ വേണ്ടി ഡെയിലി ആ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അത് എൻ ഡി എയുടെ അതേ ഫോർമാറ്റിൽ നിങ്ങൾ എങ്ങനെയാണോ സി ബി ടി മോഡിൽ എക്സാം എഴുതുന്നത് അതേ ഫോർമാറ്റിൽ തന്നെ നിങ്ങൾക്ക് അത് ലഭിക്കുമെന്നുള്ളതാണ്. സോ അത് നിങ്ങൾക്ക് ജസ്റ്റ് സൈഡായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് പോകാം. അത് നിങ്ങൾക്ക് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാം, എപ്പോ വേണമെങ്കിലും നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിൽ ഇനി അങ്ങോട്ടേക്ക് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ക്രൊണോളജിക്കൽ ഓർഡർ ചോദ്യങ്ങളും അതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങളും കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയാൽ മാത്രമേ പരീക്ഷാ ഹാളിൽ നമുക്കതിനെ നേരിടാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു പഠനമായിരിക്കും നമ്മുടെ കോഴ്സിലൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത് ആദ്യമേ പറയാം. അപ്പോ ഇതില് നമ്മൾ ഉദ്ദേശിക്കുന്നത് ജെ ആർ എഫ് മാരത്തോൺ എന്ന് പറയുന്ന നമ്മുടെ കോഴ്സിൽ ഉദ്ദേശിക്കുന്നത് ഡെയിലി ഉള്ള റീഡിംഗ് കോംപ്രഹെൻഷൻ പ്രാക്ടീസ് ആണ്. അതുപോലെ തന്നെ data interpretation, mathematical reasoning, logical reasoning ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള സെക്ഷൻസ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ എല്ലാ കാര്യങ്ങളും എന്ത് ചോദ്യം വന്നു കഴിഞ്ഞാലും നിസ്സംശയം നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലായിരിക്കും അത്തരം ക്ലാസ്സുകൾ. നിങ്ങൾക്ക് ട്രയൽ ക്ലാസ്സുകളൊക്കെ ചെക്ക് ചെയ്യാം. ട്രയൽ ക്ലാസ്സുകൾ ചെക്ക് ചെയ്ത് കോഴ്സിന് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്ക് കൂടുതലായിട്ട് വരുന്നത് നമ്മുടെ റിസൾട്ടിൽ നിന്നും നമ്മുടെ സ്റ്റുഡൻസ് പറഞ്ഞിട്ടുള്ളവരിൽ നിന്നുമാണ് നമുക്ക് കൂടുതലായിട്ട് ജോയിനിങ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീ, ഇത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള കോഴ്സ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ live and P Y Q നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് live revision plus P Y Q എന്നുള്ളത്. കാരണം അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ തവണ അത്തരം കാര്യങ്ങൾ കൊടുത്തത് കൊണ്ട് തന്നെ ഇത്തവണ വളരെ ഈസി ആയിട്ട് നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ തന്നെ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. Recorded class plus live class എന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ് പോകുന്നുണ്ടാവുക. ആ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്യുക, നിങ്ങൾ ട്രയൽ ക്ലാസ് ചെക്ക് ചെയ്യുക. അഫോർഡബിൾ ആണ് ഫീ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. ക്ലാസ്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിലും അവൈലബിൾ ആണ്. ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്കിനി നമ്മുടെ മുമ്പിൽ ഇനി ഒരു നൂറ്റി ഇരുപത് ദിവസങ്ങൾ മാത്രമേ പഠനത്തിനായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നേരത്തെ തുടങ്ങുക. നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ്, ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ ചോദ്യങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത പരീക്ഷയിലേക്ക് ജെ ആർ എഫ്. അപ്പൊ ഓരോ പരീക്ഷ എഴുതുമ്പോഴും നമ്മുടെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നുള്ള ഫീഡ്ബാക്കുകളെല്ലാം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മൾ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് നമ്മുടെ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ള അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. നമ്മൾ തുടക്കത്തിൽ കാണുന്ന ആ ഒരു, നമുക്ക് തുടക്കത്തിൽ ഉണ്ടാകുന്ന ആ ഒരു ഉത്സാഹം നമ്മുടെ പരീക്ഷ വരെ, നമ്മൾ ഏത് ദിവസമാണോ പഠനം തുടങ്ങുന്നത് അവിടെ തുടങ്ങി എക്സാം വരെ നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചാൽ ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. Starting point to end point വരെ നിങ്ങൾക്ക് ഈ ഒരു ഉത്സാഹം, നമ്മൾ തുടക്കത്തിൽ കാണിക്കുന്ന ആ ഒരു ഉത്സാഹം കൊണ്ടുപോകുന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമാണോ, മെന്ററിങ് ആവശ്യമാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ ആവശ്യമാണോ, ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ ഡെയിലി ഉള്ള പ്രാക്ടീസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഡെയിലി പ്രാക്ടീസ് തരുന്നത് ഇരുപത് ചോദ്യം ജനറൽ പേപ്പറിലും ഇരുപത് ചോദ്യം മെയിൻ പേപ്പറിലും നമ്മൾ വിത്ത് എക്സ്പ്ലനേഷൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു കൺസിസ്റ്റൻസി നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതാണ്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെക്കേണ്ടതാണ്. നിങ്ങൾ എന്നാണോ പഠനത്തിനായിട്ടിരിക്കുന്നത് അന്നു മുതൽ നിങ്ങൾ ഈ ഒരു കാര്യം ഓർത്തിരിക്കണം. പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് പഠിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ സമയം പഠനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം മുഴുവനും ഇനിയുള്ള ദിവസങ്ങൾ നെറ്റ് ജെ ആർ എഫ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അത് പഠനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളൊരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷനിലും ഡിസ്പ്ലേയിലും വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, ജോയിൻ ചെയ്യുക, പഠനം തുടരുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നുള്ള ഫീഡ്ബാക്കുകളൊക്കെ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യാം. യൂട്യൂബിൽ നമ്മുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ക്ലാസ്സിന്റെ ക്വാളിറ്റി അത് എത്രത്തോളം എഫക്റ്റീവ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ജോയിൻ ചെയ്ത് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. വാട്സപ്പ് നമ്പർ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, എന്നതിന് ശേഷം കാര്യങ്ങൾ അന്വേഷിക്കുക. അഫോർഡബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. നേരത്തെ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും. വളരെ ലിമിറ്റഡ് സ്റ്റുഡൻസിന് മാത്രമേ നമ്മൾ കോഴ്സിനായിട്ട് എടുക്കാറുള്ളൂ. ഒരുപാട് സ്റ്റുഡൻസിനെ എടുത്ത് അതിൽ ഒരുപാട് പേർക്ക് നെറ്റ് കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ നമ്മുടെ കോഴ്സിൽ ഉണ്ടാവാറില്ല. വളരെ ചുരുങ്ങിയ സ്റ്റുഡൻസ്, അതിൽ കൂടുതൽ പേർക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ പുതുമയുള്ളതായിരിക്കും. ഈ ഒരു സ്ട്രാറ്റജി ഒക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്ക് നിങ്ങൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ അത് ഉപകാരപ്പെടുത്തുക. നമ്മുടെ കോഴ്സിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുക, ജോയിൻ ചെയ്യുക, പഠനം തുടരുക. അടുത്ത നെറ്റ് പരീക്ഷക്കായിട്ട് തയ്യാറെടുക്കുന്നവർ വളരെ നേരത്തെ തുടങ്ങുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.